കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഫോണിന് ചെറുതായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നു കേട്ടോ. ക്യാമറയ്ക്കാണ് പ്രശ്നം. ക്യാമറയാണല്ലോ നമ്മുടെ മെയിൻ. അപ്പോൾ 1x 0.5 ഒന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ 3x എടുക്കുമ്പോൾ തീരെ ഫോക്കസ് കിട്ടുന്നില്ല, ഒരു വെട്ടൽ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. അതുപോലെ ഫോട്ടോ എടുക്കുമ്പോൾ ഫോക്കസ് കാര്യങ്ങളൊന്നും റെഡിയാവുന്നില്ല, മൊത്തത്തിലാകെ പ്രശ്നമായി. അങ്ങനെ ഞാൻ ഇവിടെ ഒന്ന് കാണിക്കുമ്പോൾ ക്യാമറയുടെ ഇഷ്യൂ ആണ്, ക്യാമറ മാറ്റി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒരിടത്ത് എറണാകുളം ഭാഗത്തൊന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അവർ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അപ്ഡേറ്റ് ചെയ്തപ്പോഴത്തേക്കും ചെറുതായിട്ട് ആ ഒരു പ്രശ്നം അങ്ങ് മാറി. ഒരു കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആ പ്രശ്നം വീണ്ടും തിരിച്ചു വന്നു. എന്തായാലും ക്യാമറ മാറ്റാതെ വേറെ വഴിയൊന്നും ഇല്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങളിന്ന് എറണാകുളം വരെ പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഉടുമ്പന്നൂർ വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ബസ് കയറിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് കുട്ടികളെ കൊണ്ടുപോയില്ല. ഈ ബസ്സിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവരെ കൊണ്ട് പോകൽ കുറച്ച് പാടാണ്. അഫി കുറച്ച് ടെററായിരുന്നു നമ്മുടെ കൂടെ വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ബുദ്ധിമുട്ടാണ് ബസ്സിൽ പോകുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ തൊടുപുഴയിൽ നിന്ന് KSRTCയിൽ കയറിയിട്ട് എറണാകുളത്തിന് പോവാണ് കേട്ടോ. മറൈൻ ഡ്രൈവിലാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ അതേ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഫോൺ കൊടുത്തു. ഒരു 2 മണിക്കൂർ താമസം എടുക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ബ്രോഡ്വേയിലൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ ഷോപ്പിലൊക്കെ കയറി പ്രത്യേകിച്ച് അങ്ങനെയൊന്നും വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് കുറേ സമയം അതിലൂടെ നടന്നു കേട്ടോ. 2 മണിക്കൂർ എന്തായാലും സമയം സ്പെൻഡ് ചെയ്യണമല്ലോ. പിന്നെ എനിക്ക് ഈ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കയ്യിൽ പിടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ സൈസ് ലൈറ്റ് ഉണ്ട്. അത് ഞാൻ ഓൺലൈൻ കുറേ നോക്കിയതായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഇവിടെ കിട്ടുവാണെങ്കിൽ ഇനിയിപ്പോൾ ഓൺലൈൻ വാങ്ങിക്കണ്ടല്ലോ, ഇവിടെ നിന്ന് വാങ്ങിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അവിടെ കുറേ നോക്കിയിട്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും വലിപ്പം കുറഞ്ഞതായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് വാങ്ങിയില്ല. എന്തായാലും ഓൺലൈൻ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഉണ്ട് ഷോപ്പിൽ നിന്ന് നമ്മളെ വിളിച്ചു കേട്ടോ. 2 മണിക്കൂറിന് ആദ്യം പറഞ്ഞെങ്കിലും 1.5 മണിക്കൂർ കൊണ്ട് അവരത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫോൺ തന്നിട്ട് പറഞ്ഞു എന്തായാലും ക്യാമറയൊക്കെ ഒന്ന് പുറത്ത് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കോളാം. പിന്നെ ഞാൻ സിനിമാറ്റിക്കിലും സാധാരണ വീഡിയോയിലും 3xലും ഒക്കെ വീഡിയോയും പിന്നെ പോർട്രേറ്റിലൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് തിരിച്ച് പോവുകയാണേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വൈറ്റില സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ നാട്ടിലേക്കുള്ള ബസ് കയറിയത്. സോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.